ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ saleem kodathoor interview പങ്കെടുക്കുന്ന വീഡിയോ ആണ് വരുന്നത്. ആ ഇൻ്റർവ്യൂ പറയുന്ന കാര്യങ്ങളായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. അങ്ങനെ സലീം ഇക്കാ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞു, എനിക്ക് പാട്ട് പാടാനോ സംഗീതം ഇതാകാനോ അറിയില്ല. കാരണം അന്നത്തെ കാലത്തിലെ ആ രീതിയിലായിരുന്നു ഞാൻ ആ പാട്ട് പാടിയത്. 15 കൊല്ലമായി ഞാൻ കെട്ടിയ പെണ്ണ് ഇത്തിരി സ്വർണം കുറവാണ് എന്ന പാട്ട് പാടിയിട്ട് അന്ന് ഹിറ്റാവുന്നത് എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തെ പ്രണയങ്ങളും ബ്രേക്കപ്പുകളും അവരുടെ സ്റ്റോറി വെച്ച് സലീം ഇക്കാ എഴുതിയ പാട്ടായിരുന്നു. അങ്ങനെ ആ പാട്ട് സലീം ഇക്കാ തന്നെ പാടി. അങ്ങനെ ആ പാട്ടെല്ലാം വൈറലാവുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് സലീം ഇക്കാ പറഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ പാട്ടുകളെല്ലാം അന്ന് വിജയത്തിലേക്ക് എത്തിച്ചത്. പിന്നെ ഇങ്ങനെ പറഞ്ഞു, കുട്ടിക്ക് മറ്റേ കുട്ടീനോട് പ്രേമം ഉണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെ പറയാൻ ആർക്കും മടിയാണ്. അപ്പോൾ ചില ആളുകൾ എൻ്റെ പാട്ട് റേഡിയോയിൽ ഇടും, എന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കേൾപ്പിക്കുവാൻ ഇതാക്കും. അതുപോലെയാണ് അന്നത്തെ പ്രണയം സക്സസ് ആവുന്നത്. ഇന്നത്തെ കാലത്ത് നേരിട്ട് ചെന്ന് പറയാനോ അന്ന് പറ്റിയില്ല. കാരണം അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് സലീം ഇക്കയുടെ പാട്ടുകളെല്ലാം വിജയ കുതിപ്പിലേക്ക് എത്താനുള്ള കാരണം. പിന്നെ സലീം ഇക്കാ പറഞ്ഞു, അന്നത്തെ കാലത്ത് ഞങ്ങളെങ്ങനെ ഇത്ര വലിയ കലാകാരന്മാർ ആയത് അതിന് ഈ വിവേകവും പ്രേമവും ഉണ്ടായിട്ടാണ്. കാരണം ഞങ്ങൾക്ക് ഇന്നും അത് തന്നെ അഭിമാനിക്കാം. കാരണം ഞങ്ങളുടെ വിജയത്തിലേക്കും എല്ലാത്തിൻ്റെ കുറിപ്പ് ഈ സംഭവമായിരുന്നു എന്ന് സലീം ഇക്കാ തുറന്നു പറഞ്ഞു. പിന്നെ സലീം ഇക്കാ പറഞ്ഞു, ഞാൻ പാടിയതിൽ ഏറ്റവും രണ്ടാമത് പാടിയ പാട്ടായിരുന്നു എത്ര നാളും കാത്തിരുന്നു ഒന്ന് കാണുവാൻ. ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞു. കാരണം ആ പാട്ട് അന്ന് തന്നെ ഏകദേശം വൈറലായിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ പാട്ട് പാടുമ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫിലിമിൽ എത്തിയത് തന്നെ എൻ്റെ വലിയ ഭാഗ്യം. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ പാട്ട് ഫിലിമിൽ എത്തിയതോടുകൂടി പിന്നീട് എല്ലാവരും അറിഞ്ഞു. പിന്നെ ആ പാട്ടൊന്നും കൂടി ഫേമസ് ആയി. എന്തായാലും സലീം ഇക്കാ പറഞ്ഞു, ഫിലിമിൽ എത്തിയപ്പോഴാണ് ആ പാട്ടിനൊരു വിലയും അഭിമാനവും കിട്ടിയത്. കാരണം അത്രയും മനോഹരമായ പാട്ടായിരുന്നു. ഇന്ന് ആ ഫിലിമിൽ പാടി അത് ഹിറ്റായി, അങ്ങനെ ആകെ വൈറലായി കൊണ്ടിരിക്കുകയാണ് ആ പാട്ട്. ഏതായാലും സലീം ഇക്കൻ്റെ അടുത്ത നല്ല വീഡിയോയുമായി നമ്മൾ ഉടനെ വരും. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.